Men are from Mars and women are from Venus. John Gray എന്ന് പറയുന്ന ഒരു ഫേമസ് അമേരിക്കൻ relationship കൗൺസിലറിൻ്റെ ഒരു ഫേമസ് പുസ്തകമാണിത്. നിങ്ങൾക്കിപ്പോൾ ഒരു ഐഡിയ കിട്ടി കാണുമല്ലോ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്നുള്ളത്. യെസ്, ഈ യൂണിവേഴ്സിലുള്ള രണ്ട് സ്ട്രോങ് എനർജീസിനെ പറ്റിയാണ് ഇന്ന് നമ്മുടെ വിഷയം. The masculine energy and the feminine energy. And ഇവർ തമ്മിലുള്ള relationship എങ്ങനായിരിക്കണം എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ talk. I am Leena Vishwa, clinical hypnotherapist and master Reiki healer. Welcome to Soul Essence. ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള relationship എങ്ങനാവണം എന്നുള്ളതിന് ഒരു ബ്യൂട്ടിഫുൾ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇമാജിൻ രണ്ട് മരങ്ങളുടെ സാപ്ലിങ്സ് ഉണ്ടെന്ന്, രണ്ട് കുട്ടി മരങ്ങൾ, ഒരു ആര്യവേപ്പും ഒരു ആൽമരവും. രണ്ടും ഈക്വൽ സ്ട്രെങ്ത്തിലുള്ള രണ്ട് മരങ്ങളാണ്. രണ്ടും വളരെയേറെ ഓക്സിജൻ കണ്ടൻറ്റ് തരുന്ന മരങ്ങളും കൂടാണ്. അപ്പോൾ ഈ സാപ്ലിങ്സ് നമ്മൾ നട്ട് വെക്കുമ്പോൾ ഒരേപോലത്തെ വെള്ളം, വളം, സൂര്യപ്രകാശം ഇതൊക്കെ അടിച്ചു വേണം ഇതിനൊക്കെ വളരാൻ. അപ്പം ഇങ്ങനെ വളർന്ന് വളർന്ന് വരുമ്പോൾ ഇതിൻ്റെ വേരുകൾ അടിയിലോട്ട് വളരും. പക്ഷേ ഇതിലാദ്യമേ രണ്ട് വേരുകൾ രണ്ടായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഈ മരങ്ങൾ ഒന്നിച്ച് വളർന്നു തുടങ്ങുമ്പോഴത്തേക്ക് അടിയിലെ വേരുകൾക്ക് എന്ത് പറ്റും? പതുക്കെ പതുക്കെ അത് അടുത്തോട്ടടുത്തോട്ട് വരും. അപ്പോൾ ഈ മരങ്ങൾ രണ്ടും വളർന്ന് മുകളിലോട്ട് വരുമ്പോൾ പതുക്കെ പതുക്കെ അതിൻ്റെ ശിഖരങ്ങൾ അടുപ്പിച്ച് വരും. വലുതായതിനു ശേഷം ഈ ശിഖരങ്ങൾ കൂട്ടിമുട്ടും. രണ്ടുപേരും രണ്ടുപേർക്കും തണലായി മാറും ഒരു പോയിന്റിൽ. അടിയിലോ വേരുകൾ തമ്മിൽ ഇൻ്റർട്വൈൻഡ് ആകും. വളരെ സ്ട്രോങ് ബേസുള്ള രണ്ട് മരങ്ങളാകും, ഈക്വലി സ്ട്രോങ്. ഇതേമാതിരി ആയിരിക്കണം റിലേഷൻഷിപ്സിൽ ഒരു സ്ത്രീയും പുരുഷനും. രണ്ടുപേർക്കും അവരുടേതായ ഇൻഡിവിജ്വാലിറ്റികളുണ്ട്. ആ ഇൻഡിവിജ്വാലിറ്റി ഒരു റിലേഷൻഷിപ്പിൽ കാത്തു വെച്ചുകൊണ്ട്, കാത്തു സൂക്ഷിച്ചുകൊണ്ട്, അതെങ്ങനെ വരുന്നത്? രണ്ടുപേരും ഇങ്ങോട്ടും അങ്ങോട്ടും റെസ്പെക്റ്റ് ചെയ്യണം. അവർ ഡിഫറെൻറ്റ് ഇൻഡിവിജ്വൽസാണ്, അവരുടെ കാഴ്ചപ്പാടുകൾ ഡിഫറെൻ്റ് ആണ്, ഇൻട്രസ്റ്റ് ഡിഫറെൻ്റ് ആണ്, പലതും ഡിഫറെൻ്റ് ആണ്, ഡിഫറെൻറ്റ് ബാക്ക്ഗ്രൗണ്ട്സിൽ നിന്നാണ് ഇവർ വരുന്നത്. ഇത് മനസ്സിലാക്കിയിട്ട് ആ ഇൻഡിവിജ്വാലിറ്റി റെസ്പെക്റ്റ് ചെയ്തിട്ട്, അതായത് ആ ഇൻട്രസ്റ്റോടെ വളരാനും സപ്പോർട്ട് ചെയ്യാനും ആയിരിക്കണം ഒരു പാർട്ട്ണർ ആ റിലേഷൻഷിപ്പിൽ. അപ്പോൾ വളർന്ന് വളർന്ന് വരുമ്പോൾ ഒരു പോയിൻ്റ് ആകുമ്പോൾ, പ്രായമായി വരുമ്പോൾ അവർ രണ്ടുപേരും രണ്ടുപേർക്കും തണലാകുന്നു. അതേമാതിരി റൂട്ട്സ് എന്താണ് ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത്? വളരെ സ്ട്രോങ് ഫൗണ്ടേഷനുള്ള റിലേഷൻഷിപ്പായി അത് മാറും. So this is how a man and a woman should bring up their relationship. ഈ ഒരു പിക്ചറിൽ മാത്രമേ ആ ഒരു ട്രസ്റ്റ്, ആ ഒരു റെസ്പെക്റ്റിൽ ഫൈനലി ലവ് ഗ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. Role of a man and woman as per cosmic law. ഒരു സ്ട്രോങ് ഫാമിലി റിലേഷൻഷിപ്പിൽ ആസ് പെർ കോസ്മിക് ലോ ഒരു masculine energy ഇല്ലെങ്കിൽ ഒരു man and a feminine energy ഇല്ലെങ്കിൽ ഒരു ഫീമെയിൽ എങ്ങനെ ആയിരിക്കണം ഒരു റിലേഷൻഷിപ്പിൽ വർക്ക് ചെയ്യേണ്ടതെന്ന് ഒരു ലോ ഉണ്ട്.
നമ്മൾ ആ ലോ പ്രകാരം പോയാലേ ഒരു ബേസിക് ഫാമിലി വളരെ നല്ലതായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഈ ലോ പ്രകാരമാണ് നമ്മുടെ ആനിമൽ കിങ്ഡം പോലും വർക്ക് ചെയ്യുന്നത്. ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഒരു കുടുംബത്തിൽ the man is the provider and the protector. അവൻ അന്വേഷിച്ചുകൊണ്ട് കുടുംബത്തിന് കൊണ്ടുവരിക, അവൻ്റെ കുടുംബത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുക. ആൻഡ് ഒരു സ്ത്രീയുടെ ജോലി എന്ന് വെച്ചാൽ ഓൺലി നേർച്ചറിങ്, അതായത് പരിപാലിക്കുക. ഒരു പുരുഷൻ പുറത്തു പോയി ആഹാരമോ പണമോ എന്താന്ന് വെച്ചാൽ അവൻ്റെ സ്ത്രീയുടെ കയ്യിൽ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. It is the man should surrender whatever he brings at the feet of his goddess, that is his woman. ഇത് ആനിമൽസിൻ്റെ ഇടയ്ക്ക് നോക്കുമ്പോഴും സ്പെഷ്യലി ഏറ്റവും നല്ല പ്രൗഢിയുള്ള സിംഹത്തിനെ തന്നെ ഒരു എക്സാമ്പിളായിട്ട് എടുക്കാം. ആൺ സിംഹത്തിനെ എല്ലാവർക്കും പേടിയാണ്, ഗർജിക്കുന്ന സിംഹം. അവൻ പലയിടത്തും പോയി ആഹാരം കൊണ്ടുവരും. പക്ഷേ അവൻ ഇതെല്ലാം കൊണ്ട് കാൽകളിൽ വെക്കുന്നത് ആ ലയണസിൻ്റെ അടുത്താണ്, who takes care of the cubs. So ഇത് തന്നെയാണ് നമ്മുടെ ഹ്യൂമൻസും ഫോളോ ചെയ്യേണ്ട ഒരു കോസ്മിക് ലോ. ഈ സ്ത്രീയാണ് ഈ കൊണ്ടുവന്നിരിക്കുന്ന കാര്യം, അത് ആഹാരമായിക്കോട്ടെ പണമായിക്കോട്ടെ, എങ്ങനെയൊക്കെ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഉപയോഗിച്ച് ഈ കുടുംബത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാം. ഒരു എക്സാമ്പിൾ നമ്മുടെ ഇന്ത്യൻ കൾച്ചറിൽ നോക്കുവാണെങ്കിൽ ഏറ്റവും നല്ല ഫ്ലറിഷ് ചെയ്യുന്ന കുടുംബങ്ങൾ നമ്മുടെ ഗുജറാത്തീസാണ്, ഡയമണ്ട് മേർച്ചൻസ്. അവരെ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, അവിടെ സ്ത്രീകളെല്ലാം എഡ്യൂക്കേറ്റഡ് ആണ്, മോഡേൺ ആണ്. പക്ഷെ ആരും ജോലിക്ക് പോകാറില്ല. ആണുങ്ങളെല്ലാം കൊണ്ടുവന്ന് സ്ത്രീകളുടെ കയ്യിൽ ഏൽപ്പിക്കും. ആൻഡ് ആ കുടുംബങ്ങൾക്കെല്ലാം നല്ല ഉയർച്ചയുണ്ട്. ഇതിനോട് നിങ്ങൾക്ക് എഗ്രി ചെയ്യാം, എഗ്രി ചെയ്യാതിരിക്കാം, it's up to you. But this is how the cosmic law needs to work. A strong woman can do anything by herself, but a strong man wouldn't let her to. ഒരു കരുത്തുള്ള സ്ത്രീക്ക് എന്തും ഒറ്റയ്ക്ക് ചെയ്യാം, പക്ഷെ കരുത്തുള്ളൊരു പുരുഷൻ അവളെ അത് ചെയ്യാൻ അനുവദിക്കാറില്ല. With this I am signing off. Live responsibly, live mindfully.